കഴിഞ്ഞ ഫെബ്രുവരി മാസമാണ് ഒരു ബൈക്ക് എടുത്തുകൊണ്ട് നോർത്ത് ഈസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയത്. ഒരു മാസം സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആസാം തൊട്ട് അരുണാചൽ വരെയുള്ള എല്ലാ സ്ഥലങ്ങളും ഒന്ന് കാണാനായിട്ട് ബൈക്കിൽ പോയതാണ്. നമുക്കറിയാം നോർത്ത് ഈസ്റ്റിൽ ഓഫ് റോഡുകളാണ്. റോഡുകൾ ദിമാപൂർ വരെ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് വിർജിൻ ലാൻഡാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ തിരിച്ച് ആസാമിലൊക്കെ വരണം. അങ്ങനത്തെ ഒരു ഭൂപ്രകൃതിയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയ എൻ്റെ യാത്രയിലുണ്ടായ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിങ്ങനെയായിരുന്നു. സുക്കോവാലി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മണിപ്പൂരിനും നാഗാലാൻഡിനും ഇടയ്ക്കുള്ളൊരു ബ്യൂട്ടിഫുൾ താഴ്വരയാണ്. പറ്റിയ പോണോട്ടാ. സ്വിറ്റ്സർലാൻഡിനെ അനുസ്മരിപ്പിക്കുന്ന ഇന്ത്യയിലുള്ളൊരു സ്ഥലമാണ് സുക്കോവാലി. ഈ സുക്കോവാലി കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കായിരുന്നു. അത് ടൂർ ഗൈഡോ ആരുമില്ല, ഒറ്റയ്ക്കാണ് ഈ പോയത്. ഈ യാത്രയിൽ കാട്ടിൽ പെട്ടുപോയി. 5 മണിക്കൂർ ട്രക്കിങ്, വഴിയറിയാതെ ദിശയറിയാതെ രാത്രിയിൽ പെട്ടുപോയി. ബാറ്ററി ഇല്ല, വെള്ളമില്ല, മൊത്തത്തിൽ ഏതാണ്ട് തീരുമാനമായ സമയമാണ്. അതായത് ഒരു 12 വട്ടം ബ്ലാക്ക് ഔട്ടായി, തലകറങ്ങി വീണു. ഏതാണ്ട് മരണത്തെ ഫേസ് ടു ഫേസ് കണ്ടൊരു സമയമാണ്. വിളിച്ചാൽ പോലും വെളിപ്പുറത്തൊരാളില്ലാത്ത സമയത്ത് ഏറ്റവും അവസാനത്തൊരു കച്ചിത്തുരുമ്പെന്നോണം is anybody is there please help me എന്ന് പറഞ്ഞ് അലറി വിളിക്കുമ്പോൾ ഒരു 5-6 പേര് കാട്ടിൽ നിന്ന് വന്നൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. അതൊരു 6 കുക്കികളായിരുന്നു മണിപ്പൂരിൽ നിന്നുള്ള, അതായത് കോളേജ് പിള്ളേരായിരുന്നു. ഇവർക്ക് കാടറിയാം, കാടിൻ്റെ പ്രത്യേകത അറിയാം. എൻ്റെ ആ മരണത്തിനെ ഫേസ് ടു ഫേസ് കണ്ട ആ മൊമെൻറ്റിന് ശേഷം പിന്നെ ഉണ്ടായ ഒരു 3 രാത്രിയും 2 പകലും എന്ന് പറയുന്നത് ഡിവൈൻ ആയിരുന്നു, പാരഡൈസ് ആയിരുന്നു. കാരണം ഇവരുടെ കൂടെയാണ്. പിന്നെ എനിക്ക് വെള്ളം തന്നു, ഭക്ഷണം തന്നു, ഇവരുടെ ടെൻറ്റിൽ കിടന്നു. ഭാഷ അറിയില്ല, അത്യാവശ്യം ഇംഗ്ലീഷ് കുറച്ച് പേർക്കറിയാം, എങ്കിൽ പോലും ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവർ പറയുന്നത് എനിക്കും മനസ്സിലാവുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വലിയ ഇഴയടുപ്പം ഉണ്ടായിട്ട് അവിടെ നിന്ന് പിരിയും അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ കരഞ്ഞിട്ടാണ് പോരുന്നത്. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, സുക്കോ ഫാമിലി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ 6 പേരാണ് ആ ഗ്രൂപ്പിലുള്ളത്. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞ് മെസ്സേജുകൾ അയച്ചു. ഈ പറയുന്ന മണിപ്പൂർ ഇഷ്യൂ സംഭവിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ മെയ് 4 ഇറങ്ങിയ 36 സെക്കൻഡിൻ്റെ വീഡിയോ തൊട്ടാണ് ഈ മണിപ്പൂരിലെ സംഭവത്തിനെ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത്. ആ മൊമെൻറ്റ് തൊട്ട് എന്നെ അലട്ടിയിരുന്നത് ഈ പിള്ളേർ, നമ്മുടെ കൂടെ ചങ്കായിട്ട് നിന്ന ഒരു 3-4 ദിവസം ഉണ്ടായിരുന്ന ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനാണ്. നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ ഞാൻ വിളിച്ചിട്ട് റിപ്ലൈ ആയി കിട്ടുന്നില്ല, മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് സെൻഡ് ആവുന്നില്ല. എനിക്ക് ഭയങ്കരധികം പ്രയാസമുണ്ട്. ഇവർക്ക് എന്താ പറ്റി, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. അവിടെ നിന്നാണ് നമ്മുടെ ഒരു പേഴ്സണൽ പെയിൻ ആരംഭിക്കുന്നത്. കാരണം നമ്മൾ പേഴ്സണലി പരിചയപ്പെട്ട ഇവരെ. അങ്ങനെ കുറേയേറെ 3-4 ആഴ്ചകൾക്ക് ശേഷം അതിലൊരാൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇപ്പം ഡൽഹിയിൽ ഒളിച്ചു വന്നിട്ട് അവിടെ ഒരു കുടുസുമുറിയിലാണ് ഫാമിലി താമസിക്കുന്നത്, ബാക്കിയുള്ളവരുടെ കാര്യം അറിയാൻ പാടില്ല, കാരണം കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറല്ല. അപ്പോഴാണ് നമ്മൾ ഈ കണ്ട ലൈഫിൻ്റെയൊക്കെ തീവ്രത എന്തുമാത്രം വലുതാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇനി ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ചോദിച്ചത്, ഇതൊരു ഗോത്ര യുദ്ധമല്ലേ? എപ്പോഴും എല്ലാവരും മറുപക്ഷത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥിരം ചോദ്യമാണ്. ഇതൊരു ഗോത്ര കലാപമോ ഗോത്ര സംഘർഷമല്ല, മതനിരപേക്ഷതയ്ക്കെതിരെയുള്ള ബോധപൂർവമായ ആക്രമണമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഞാൻ ആയിരുന്ന ഇടവകയിലൊക്കെ ഞങ്ങൾ ആദ്യം പിള്ളേരെ കൂട്ടി ഞങ്ങൾ ആദ്യം പറയാൻ ശ്രമിച്ച ക്യാപ്ഷൻ ഇതാണ്: മണിപ്പൂർ മനഃപൂർവ്വമാണ്.
മണിപ്പൂർ മനഃപൂർവ്വമാണ്, അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതല്ല. നമുക്കറിയാം, ഒരു ഹിന്ദുത്വ BJP രാഷ്ട്രീയം എങ്ങനെയാണ് ക്ലച്ച് പിടിക്കുന്നത്. അതെല്ലാ കാലത്തും ഫാസിസത്തിൻ്റെ അതേ പ്രത്യേകതകളുണ്ട്. എങ്ങനെയാണ് ജർമ്മനിയിൽ ഹിറ്റ്ലർ ആളുകളെ കൂട്ടിയത്? ആദ്യം അവർ പറയുന്നത് നമ്മുടെ കൂടെയുള്ള ഈ ടീമുകളുണ്ടല്ലോ, ഏത് ജൂതന്മാർ, അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്, സമ്പത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമാന്മാരാണ്, അവരപകടമാണ്. നമ്മുടെ നാടിനവർ അപകടമാണ്, നമ്മുടെ വംശത്തിനത് അപകടകരമാണ്, അവർ ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ളൊരു മെസ്സേജ് പതുക്കെ പതുക്കെ സ്പ്രെഡ് ചെയ്യാണ്. ഒരു ഹേറ്റ് സ്റ്റോറി, ഹേറ്റഡ് സ്റ്റോറിയാണ് കൊടുക്കുന്നത്. ഈ അജണ്ടയാണ് എല്ലാ കാലത്തും ഫാസിസം നടപ്പിലാക്കുന്നത്. നമ്മൾ കേരളത്തിലേക്ക് ഒന്ന് നോക്കിക്കേ, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഇങ്ങനെ സാധനങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തെ മിഠായിക്കടയിൽ പോലും പോയി സാധനം മേടിക്കാൻ പറ്റാത്ത വിധം മനുഷ്യനെ ഇൻസെക്യൂർ ആക്കുകയാണ്. എന്താണ് പറയുന്നത്? ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ്. ഇവർ വെറുക്കപ്പെടേണ്ടതാണ്, ഈ ഗ്രൂപ്പ് വെറുക്കപ്പെടേണ്ടതാണ്, ഈ മതക്കാർ പ്രശ്നമാണ് എന്ന് കരുതി ആവശ്യമില്ലാത്തൊരു കഥ നമ്മുടെ മേലുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി പതുക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളതിൻ്റെ ഭാഗമാകും. എക്സാക്ട്ലി ആ പ്ലേറ്റ് മറിച്ച് ചവിട്ടിയതാണ്, അപ്പുറത്ത് മറിച്ചിട്ടതാണ് അവിടെ സംഭവിക്കുന്നത്. അവിടെ മെയ്ത്തി എന്ന് പറയുന്ന, നമ്മൾ പറയുന്ന ഈ സംവരണം വേണം. ഈ നമുക്കറിയാം 3 ട്രൈബ്സാണ് അവിടെ ഉള്ളത്, കുക്കി, മെയ്ത്തി, പിന്നെ നാഗ. നാഗാസ് കൂടുതലും വരുന്നത് നാഗാലാൻഡിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുക്കികൾ കൂടുതലും അധിവസിക്കുന്നത് ജയ്ക്ക് പറഞ്ഞതുപോലെ കാടിനോട് ചേർന്നും പർവ്വതത്തിനോട് ചേർന്നുമാണ്, സമതലത്തിലല്ല. അവർ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നത്, അവിടെ ജനിച്ച് അവിടെ ജീവിച്ച്. അപ്പോൾ അവരെന്നേ കാടിൻ്റെ മക്കളാണ്. ഈ ഗവൺമെൻറ് വരുമ്പോൾ പറയുന്ന ആദ്യത്തെ കാര്യം, ഇവരധിവസിക്കുന്ന ഈ സ്ഥലം സംരക്ഷിത വനമേഖലയാണെന്ന് പറയാണ്. അത് പറയുന്നതോടുകൂടി ഇവർ പിന്നെ ഇവിടെ താമസിക്കാൻ യോഗ്യരല്ലാതായിട്ട് മാറാണ്, അല്ലെങ്കിൽ ഇവർ വനം കയ്യേറുന്നവരാണെന്ന് പറയാണ്. രണ്ടാമത്തെ ആരോപണം ഇവർക്ക് കൊടുക്കുന്നതാണ്, ഇവർ കഞ്ചാവ് കൃഷി ചെയ്യുന്നവരാണെന്നുള്ളതാണ്. മൂന്നാമത്തെ ആരോപണം എന്താണ്? ഇവർ അയൽ രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റുമതി ഇറക്കുമതി നടത്തി പൈസ സമ്പാദിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇവർ രാജ്യവിരുദ്ധരാണ് എന്നൊരു സാധനം പതുക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ ഈ കുക്കികളെ വെറുക്കപ്പെടേണ്ടവരാണെന്നും തീർക്കപ്പെടേണ്ടവരാണെന്നുള്ളൊരു പൊതുബോധം ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഗോത്ര സംസ്കാരം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിന് പകരം ഗോത്ര സംസ്കാരത്തിന്, അതും മജോറിറ്റിയുള്ള ഗോത്ര സംസ്കാരത്തിന് ഞങ്ങൾ സംവരണം തരാമെന്ന് പറയാണ്. 370C ഒഫൻസാണത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഭൂരിപക്ഷമുള്ള ഒരു സ്ഥാനത്തിന് ഒരു ഗോത്രത്തിന് എങ്ങനെയാണ് സംവരണം കൊടുക്കാൻ പറ്റുന്നത്? അതും പറയുന്നത് ആരാണ്? ഹൈക്കോടതിയാണ് പറയുന്നത്. പറയാൻ ഹൈക്കോടതി ആരാണ്? രാഷ്ട്രപതി മാത്രം തീരുമാനമെടുക്കേണ്ട അണ്ടറിൽ വരുന്നൊരു കേസാണത്. അപ്പം ഞാൻ പറഞ്ഞ ഇത്തരത്തിൽ കുക്കികൾക്കെതിരെ ബോധപൂർവമായ ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം അവിടെ കലർത്തി എന്നുള്ളതാണ്. ഇനി ഹിന്ദുവിൻ്റെ ഏകദാനമായ മുഖത്തിലേക്ക് ഈ മെയ്ത്തിയെ കൂടെ കെട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങളും ഹിന്ദുവിൻ്റെ മുഖമാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് അവരുടെ ഇലക്ഷൻ പ്രചരണ അജണ്ടയെല്ലാം. നിങ്ങൾ ഓർക്കണം, കർണാടകയിൽ വന്ന് മോഡി ഇലക്ഷൻ എന്താ പറഞ്ഞത്? കേരള സ്റ്റോറിയെ പറ്റിയാണ്. അപ്പം മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്, മണിപ്പൂരിനെ പറ്റി ഒരു വാക്ക് പോലും മിണ്ടിയില്ലെന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ളൊരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല, മണിപ്പൂർ മനഃപൂർവ്വമാണ്. ഇനി ഒരു എലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിൽക്കുമ്പോൾ ഈ എലക്ഷൻ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചതാണ്, അല്ലേ? ഏറ്റവും പ്രധാനമായിട്ട് ജയിച്ച പാർട്ടിക്ക് തോന്നും തങ്ങൾ തോറ്റുപോയെന്ന്, തോറ്റവർക്ക് തോന്നും തങ്ങൾ ജയിച്ചു എന്ന്, എലക്ട് ചെയ്ത വോട്ടർമാർക്ക് തോന്നും തങ്ങളാണ് ജയിച്ചതെന്ന്. അങ്ങനെ അത്തരത്തിൽ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം ഭയങ്കരമായിട്ട് കാണപ്പെട്ടൊരു എലക്ഷനാണ്. എന്താണ് ഈ എലക്ഷൻ ഇന്ത്യയോട് പറഞ്ഞത്? ആധിപത്യമല്ല, മറിച്ച് പങ്കാളിത്തമാണ്. എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു മതേതര ജനാധിപത്യ സംവിധാനത്തിന് ഇന്നും ആളുകൾക്ക് വിശ്വാസമുണ്ടെന്നുള്ളതാണ്. പ്രാതിനിധ്യമാണ്, ആധിപത്യമല്ല വേണ്ടത്. എൻ്റെ സ്നേഹമുള്ളവർ, ഈ പ്രാതിനിധ്യം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് മണിപ്പൂരിനെ ഞാൻ കാണുന്നൊരു കാര്യം. ഗോത്രവർഗ്ഗങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഓരോ ഗണങ്ങളും ഇവിടെ ഉണ്ടാവേണ്ടതാണ്. ഇതെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ വൈവിധ്യത്തോടു കൂടി. ഒരിക്കലും ഒരു യൂണിഫോമിറ്റിയോ ഒരു യൂണിഫോം കോഡോ കൊണ്ടുവന്നുകൊണ്ട് യൂണിറ്റി ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകൾ ഒട്ടും ശരിയായൊരു നിലപാടല്ല പൊതുവെ സ്വീകരിച്ചത് ഈ കാര്യത്തിൽ. BJPയുടെ ഭരണം വരുമെന്നുള്ള കൊതി കൊണ്ടാണോ എന്നെനിക്ക് അറിയില്ല. പലയിടത്തുമൊക്കെ അവരെടുത്ത നിലപാടുകൾ വളരെ തെറ്റിപ്പോയി. സ്റ്റാൻ സ്വാമി നിലകൊണ്ടത് മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. ആ സ്റ്റാൻ സ്വാമിക്ക് വേണ്ടി പോലും സംസാരിച്ച മനുഷ്യർ കുറവാണ്. ഒരുപക്ഷേ ഈ മണിപ്പൂർ ഇഷ്യൂവിൽ എത്ര പേര് പ്രകടമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്? ഒരു മേരിക്കോം ഉണ്ടാവും, ഒരു ബാംഗ്ലൂരിലെ പീറ്റർ ബിഷപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അന്തോണിയോ പൂളെ ഉണ്ടാവും. ഈ മൂന്ന് പേരല്ലാതെ പ്രകടമായിട്ട് എത്ര പേര്? അതേ സമയത്താണ് KCBCയുടെ ഒരു പ്രസ്താവന വരുന്നത്, കേരളത്തിലെ ക്രൈസ്തവർ BJP ഭരണത്തിൻ്റെ കീഴിൽ സുരക്ഷിതരാണ്. മണിപ്പൂർ ഇവിടെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ സഭയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്? അതുകൊണ്ട് കേരള സഭ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തന്നില്ല. ഞാൻ ഉൾപ്പെടുന്ന സഭയെപ്പറ്റിയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലൊരു പൗരബോധം കാണിച്ചിട്ടുള്ള സഭയല്ല കേരളത്തിലെ സഭ. എങ്കിലും ഈ എലക്ഷൻ കഴിയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും വിവരം വെക്കുകയാണെങ്കിൽ സന്തോഷമെന്ന് മാത്രം പറയുന്നു. പ്രധാനമന്ത്രി മാർപ്പാപ്പയെ കാണാൻ റോമിൽ പോയി, പക്ഷേ മണിപ്പൂരിൽ പോയിട്ടില്ല. ആ പോകാത്തടത്ത് രാഹുൽ ഗാന്ധി പോയെന്നുള്ളതും ഒരു നിലപാടാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇത്തരം ചില ധീരമായ നിലപാടുകളോട് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിച്ച സാധനം ഏതാണ്? കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഇന്ത്യൻ ഭരണഘടനയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണം. അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ഇന്ത്യൻ ജനതയ്ക്ക് അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന അവകാശങ്ങളും നീതിയും അത് കിട്ടണമെന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ട് ഭരണഘടന ഒരു തരത്തിലും തിരുത്തപ്പെടാനായിട്ട് ഈ നാട്ടിൽ ഇടവരുത്തരുത്. രണ്ടാമത്തെ കാര്യത്തിൻ്റെ ജനാധിപത്യ സ്വഭാവം. നമ്മൾ ഈ ഇലക്ഷനെ കണ്ടത് പ്രാതിനിധ്യമാണ്. എല്ലാ തരത്തിലുള്ള വിഭാഗങ്ങളുണ്ട്, അവരെയൊക്കെയും കേൾക്കാൻ, അവരുടെ ശബ്ദവും ഈ പാർലമെൻറ്റിൽ ഉയരാനായിട്ട് കാരണമാകണം.
ഇവിടെ ഒരേ ശബ്ദം മാത്രം ഉയരുന്നൊരു ഗണമാണെങ്കിൽ ശബ്ദം കേൾക്കാതെ പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മൈനോറിറ്റീസ് ഉണ്ട്, ഒരുപാട് ഗോത്രങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പ്രാതിനിധ്യ സ്വഭാവം അത് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ്. അതൊരു കാരണവശാലും മൃഗീയ ഭൂരിപക്ഷത്തിൽ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, ഏകാധിപത്യത്തിന് കീഴടങ്ങാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ കൊലീഷൻ ഗവൺമെൻറ്റാണ് ഇതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് കൊണ്ടുപോകാനായിട്ട് നാളേക്ക് കഴിയുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങളും കോടതികളും അത് ആരുടെയും പിടിയിലാകാതിരിക്കണം എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറയുന്നൊരു ഉട്ടോപ്യൻ സാധനമാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് എപ്പോഴയോ കൈപ്പിടിയിൽ നിന്ന് മാധ്യമങ്ങളുടെ ധർമ്മവും കൺട്രോളും പോകുന്നു, കോടതികളുടെ കൺട്രോൾ പോകുന്നു, നീതിന്യായ വ്യവസ്ഥയുടെ കൺട്രോൾ പോകുന്നു. അങ്ങനെ ഭീകരമായൊരു ഏകാധിപത്യത്തിൻ്റെ ശൈലിയിലേക്ക് ഭാരതം മാറി വരുന്നു. അതിന് ജനങ്ങൾ തന്നെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇത് തന്നെയാണ് മറുപടി. വോട്ടുകൊണ്ടും വാക്കുകൊണ്ടും പറയാൻ പറ്റുന്ന ഓരോ ഇടങ്ങളിലും നിങ്ങളത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും അതുപോലെ സംരക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്. അത് സംരക്ഷിക്കപ്പെട്ടാൽ ഏറെക്കുറെയൊക്കെ ഒരു സൊല്യൂഷനാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.